വിശുദ്ധമായ ഒരു റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയിൽ വരെ നീ എത്തിച്ചു. ലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർള. റബ്ബേ, ഒരു റമദാന് കൂടെ, ഒരു മഗ്ഫിറത്തിന്റെ 10 കൂടെ നീയാണ് ഞങ്ങൾക്ക് നൽകിയത്. നിനക്കൊരുപാട് ശുക്ർ റബ്ബേ, ഒരുപാട് നന്ദി. ഞങ്ങൾ ഇത്രയും കാലം ചെയ്തതൊക്കെ സ്വീകരിക്കണേ അല്ലാ. ഇന്നിവിടെ ഇഅ്തികാഫിരുന്നത്, സൂറത്തുൽ കഹ്ഫ് ഓതിയത്, നോമ്പെടുത്തത്, പരിശുദ്ധമായ തറാവീഹ് നിസ്കരിച്ചത്, ജമാഅത്ത് മുടങ്ങാതിരിക്കാൻ ശ്രമിച്ചത്, ഇവിടെ വെച്ച് ചൊല്ലിയ സ്വലവാത്ത്, ബദറാണ്ടിലേക്ക് നൽകിയ നല്ല നല്ല നേർച്ചകൾ, സ്വദഖകൾ, സംഭാവനകൾ, അല്ലാ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിച്ചു തരണേ അല്ലാ. റബ്ബേ, ഈ പള്ളിയുടെ നവീകരണത്തിലേക്ക് ഒരുപാട് പേര് സംഭാവന നൽകുന്നു. ഇന്ന് CH സെന്ററിന്റെ പിരിവിനും കഴിഞ്ഞ ആഴ്ച സഹചാരിക്കും, അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളിൽ, അതുപോലെ നോർത്ത് ഇന്ത്യയിൽ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന 2 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ പഠന ചെലവിലേക്കും റബ്ബേ, ഈ നാട്ടുകാർ അകമഴിഞ്ഞിട്ടാണ് നൽകുന്നത്. നീ സ്വീകരിച്ചില്ലെങ്കിൽ നഷ്ടമാണ് റബ്ബേ, വൃഥാവിലാണ് അല്ലാ. നിന്റെ ഫദ്ല് കൊണ്ട്, നിന്റെ റഹ്മത്തിന്റെ വിശാലത കൊണ്ട് നീ സ്വീകരിക്കണേ അല്ലാ. തന്നതും കൊടുത്തതും നൽകാൻ ഉദ്ദേശിച്ചതും സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. എല്ലാത്തിന്റെ പുണ്യവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റെല്ലാ മഹാന്മാരിലേക്കും എത്തിക്കണേ അല്ലാ. എല്ലാവരുടെ ദർജയും ഉയർത്തണേ അല്ലാ. എല്ലാവരും മദതും തിരുനോട്ടവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. തെറ്റ് ചെയ്തോരാണ് റബ്ബേ, നീ തന്ന ഭക്ഷണം കഴിച്ച്, നീ തന്ന വെള്ളം കുടിച്ച്, നീ തന്ന ആരോഗ്യം ഉപയോഗിച്ച്, നീ തന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് അപരാധം ചെയ്തു പോയി റബ്ബേ. നീ ഗഫൂറല്ല, ഗഫാറല്ല, റഹ്മാനല്ല, റഹീമല്ല. പടച്ചോനെ, ഞങ്ങളിതാ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു. ഇനി ഞങ്ങൾ അപരാധം ചെയ്യൂല അല്ലാ. എല്ലാം പുറത്തു തരണേ അല്ലാ, പുറത്തു തരണേ റഹ്മാനെ. ദുനിയാവിലോ ആഖിറത്തിലോ ഞങ്ങളെ ശിക്ഷിക്കല്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ, ബദരീങ്ങളെ ഈമാൻ നൽകണേ അല്ലാ. ഞങ്ങളെ ഈമാൻ കൂട്ടി കൂട്ടി തരണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മഹാന്മാര് കാണിച്ചു തന്ന ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത കണ്ണിയത്ത് ഉസ്താദ് വഫാത്തിന്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് വിട പറഞ്ഞു പോയ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, 10 ലക്ഷത്തോളം ഹദീസുകൾ മനപ്പാഠമാക്കിയിരുന്ന ഇമാമുന ശാഫിഈ തങ്ങള്, റബ്ബേ ജിലാനി തങ്ങള്, അങ്ങനെ മഹാന്മാര് ഉമർ തങ്ങള്, സിദ്ദീഖ് തങ്ങള്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നീണ്ടു കിടക്കുന്ന സിറാത്തുൽ മുസ്തഖീമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ തിരുവാന്താവിൽ ഞങ്ങളെ ഉറപ്പിക്കണേ അല്ലാഹ്, ഇസ്തിഖാമത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളെ മക്കള് ശിഷ്യന്മാര് വേണ്ടപ്പെട്ടവരെ നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ ശിർക്കിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, കുഫറിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, ബിദ്അത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, ഫിസ്കിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, യുക്തിവാദം നിരീശ്വരവാദം എല്ലാത്തിനെയും തൊട്ട് കാത്ത് അംബിയാ മുർസലീങ്ങൾ ശുഹദാക്കൾ സിദ്ദീഖീങ്ങൾ സ്വാലിഹീങ്ങൾ കാണിച്ചു തന്ന സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങൾ ഉറപ്പിച്ച് നിർത്തണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഇസ്തിഖാമത്ത് നൽകണേ അല്ലാഹ്, അതിലേക്ക് ഞങ്ങളെ ഹൃദയം തുറന്നു തരണേ അല്ലാഹ്. റബ്ബേ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലരും മാറടി മണ്ണിലാണ്, എല്ലാവർക്കും പുറത്തു കൊടുക്ക് റബ്ബേ, പുറത്തു കൊടുക്കണേ അല്ലാഹ്, പുറത്തു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ആദരിക്കുന്ന ഒളവണ്ണ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഭാര്യയടക്കം പലരും ഈ അടുത്ത് വിട പറഞ്ഞു പോയി. എല്ലാവർക്കും മാപ്പ് ചെയ്യണേ അല്ലാഹ്, പുറത്തു കൊടുക്കണേ അല്ലാഹ്, ഖബറുകൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ പള്ളിപ്പറമ്പിലുള്ള എല്ലാവർക്കും റബ്ബേ, ഈ പള്ളിക്കായി കഷ്ടപ്പെട്ടവർ, സ്ഥലം കൊടുത്തവർ, പള്ളി നിർമ്മാണത്തിന് മുമ്പിൽ നിന്നവർ, അങ്ങനെ പലരും ഇന്ന് ഈ പള്ളിപ്പറമ്പിലാണ്. അവരെയൊക്കെ ഖബറുകൾ സ്വർഗമാക്കണേ അല്ലാഹ്, സ്വർഗമാക്കണേ അല്ലാഹ്, സ്വർഗമാക്കണേ അല്ലാഹ്. ഒരുപാട് രോഗികളുണ്ട് റബ്ബേ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒന്ന് ദൂരീകരിച്ച് തരണേ അല്ലാഹ്. നല്ല സുഖം താ അല്ലാഹ്, ശിഫ തരണേ അല്ലാഹ്, വേദനകൾ മാറ്റണേ അല്ലാഹ്, ശമനം നൽകണേ അല്ലാഹ്, ശരീരമാസകലം സുഖം നൽകണേ അല്ലാഹ്, ശക്തി നൽകണേ അല്ലാഹ്, ബലം നൽകണേ അല്ലാഹ്. റബ്ബേ, ആരോഗ്യമുള്ള ദീർഘായുസിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ഞങ്ങളെ പൊന്നുമ്മ പൊന്നുപ്പ ഉസ്താദുമാർ ഞങ്ങളെ സഹായിച്ചവർ എല്ലാവർക്കും തരണേ അല്ലാഹ്, നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലോണം ബർക്കത്ത് ചെയ്യണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ, ബർക്കത്ത് ചെയ്യണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, ഉയർച്ചയിലാക്കണേ അല്ലാ, വളർച്ചയിലാക്കണേ അല്ലാ, വലിയ വിജയങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് ബദരീങ്ങളെ കാവല് നൽകണേ അല്ലാ, അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ഇത് ഞങ്ങൾ അവസാനത്തെ റമളാനാക്കരുത് റബ്ബേ. ഇനിയും ഒരുപാട് റമളാനുകൾ നല്ല ഇബാദത്തിനായി ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചോനെ, 13-ാമത്തെ ദിവസത്തിന്റെ മധ്യമായി ഇനിയുള്ള നിമിഷങ്ങളെങ്കിലും ഖുർആൻ ഓതി ജമാഅത്ത് മുടങ്ങാതെ ഇഅ്തികാഫിരുന്ന് ലാവിഷ്നെസ് മാറ്റിവെച്ച് റബ്ബേ ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാകുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. റമളാന് കിട്ടും അവർ തെറ്റ് പൊറുത്തിട്ടില്ലെങ്കിൽ റസൂലുള്ളാഹി അവർക്ക് നിരത്തു വരുന്നിട്ടുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുത് അല്ലാ. ഈ റമളാന് ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, അനുകൂലമാക്കണേ അല്ലാ, അനുകൂലമാക്കി തരണേ അല്ലാ, അനുകൂലമാക്കണേ അല്ലാ. ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന നല്ലൊരു മുബാറക്കായ റമളാനാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഈ നാട്ടുകാർ പലവിധ സംഭാവന നൽകുന്നവരാണ്. ഈ നാടിന് നീ സമ്പത്ത് നൽകി, അൽഹംദുലില്ലാ. റബ്ബേ, ഈ നാട്ടുകാർ ഒരുപാട് വിഷയങ്ങളിൽ ഈ പള്ളിയുമായി എത്രയോ വിഷയങ്ങൾ, കോമ്പൗണ്ട് വാള്, അഡീഷണൽ ബ്ലോക്ക്, പള്ളിയുടെ നവീകരണം, റബ്ബേ CH centre, സഹചാരി, ഇങ്ങനെ എന്തിനെല്ലാം നൽകുന്നവരെയാണ്. റബ്ബേ, ഇവിടെ പഠിക്കുന്ന ദർസ് മുതഅല്ലിമീങ്ങൾക്ക് മാസാമാസം ചെലവിന് കാശ് നൽകുന്നവരാണ്. അല്ലാ എന്ന് ബദർ അനുസ്മരണത്തിന് ചോദിച്ചപ്പോഴും യുവാക്കളടക്കം നല്ല സംഖ്യ ഏറ്റെടുത്തു. നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഏറ്റെടുത്തവരുടെ, സഹായിക്കുന്നവരുടെ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്ക റബ്ബേ, ഹാസിലാക്കണേ അല്ലാ, ഹാസിലാക്കണേ അല്ലാ. അവരെ ജീവിതത്തിൽ വലിയ വിജയം കൊടുക്കണേ അല്ലാ, അവരെ നല്ല ഉദ്ദേശങ്ങളൊക്കെ നടത്തി കൊടുക്കണേ അല്ലാ. അവസാനം ഞങ്ങളെയൊക്കെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ജന്നത്തുൽ ഫിർദൗസിലെ മഹാന്മാരോടൊപ്പം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ മക്കളെ ശിഷ്യന്മാർക്ക് പരീക്ഷയുടെ കാലമാണ്. സ്വദേശത്ത് വിദേശത്തൊക്കെ മക്കളുണ്ട്, പഠിക്കുന്നുണ്ട്. അല്ലാഹുവേ, ഉന്നതമായ വിജയം കൊടുക്ക റബ്ബേ, ഉന്നതമായ വിജയം നൽകുക അല്ലാ.
ഉന്നതമായ വിജയം നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്തനാ വഅഇമ്മതനാ വഖുദാത്തനാ വവുലാത്തനാ വവുലാത ഉമൂരിനാ വഉലമാഅനാ വഉമറാഅനാ വഫുഖഹാഅനാ വസാദാത്തിനാ യാ അല്ലാഹ് യാ റബ്ബ് യാ അല്ലാഹ് യാ റബ്ബ് യാ അല്ലാഹ്. ربنا توفنا مسلمين وألحقنا بالصالحين آمين برحمتك يا أرحم الراحمين وبفضل صلى الله على محمد.
صلى الله عليه وسلم. صلى الله على محمد.